അപ്പൊ ഇതാ നമ്മുടെ ചെടികൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കറ്റാനത്തുനിന്ന് വന്ന കസ്റ്റമറാണ്. നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇവിടെ
എൻ്റെ വീട് കറ്റാനത്താണ്, കറ്റാനം വെട്ടിക്കോടാണ്. ഞാനൊരു ബിസിനസ് ചെയ്യുവാണ്, ബൊട്ടീക്ക് സ്റ്റിച്ചിങ്ങും എല്ലാം കൂടെയാണ്. അപ്പോൾ എല്ലാ പ്രീമിയം ലെവലുള്ള കളക്ഷൻസും ഉണ്ട്. ബനാറസി, സിൽക്ക്, ടെസർ, എല്ലാ ടൈപ്പ്. റെൻസ് ഡിസയർ ബൊട്ടീക്ക് എന്നാണ് ബൊട്ടീക്കിൻ്റെ പേര്. കറ്റാനം വെട്ടിക്കോടാണ് സ്ഥലം. സ്റ്റിച്ചിങ്ങും അവൈലബിൾ ആണ്. എല്ലാത്തരം മെറ്റീരിയൽസും ഉണ്ട്. ബനാറസി സിൽക്ക്, ചന്ദേരി സിൽക്ക്, ജോർജറ്റ്, എല്ലാ ടൈപ്പും ഉണ്ട്.
ആണോ?
സ്റ്റിച്ചിങ് നല്ല സെയിലുണ്ട്.
നല്ല സെയിലുള്ള കടയല്ലേ?
14 വർഷമായിട്ട് ഞാൻ കട നടത്തുന്നു.
ആ, ഓക്കെ. അപ്പൊ അവിടെ ഉള്ള കസ്റ്റമർ ആണോ ദൂരെ നിന്നൊക്കെ?
അവിടെയുള്ള കസ്റ്റമറും പുറത്തു നിന്നുള്ള കസ്റ്റമറും ഉണ്ട്. തിരുവല്ല, ആറന്മുള, ഹരിപ്പാട് അങ്ങനെയുള്ള കസ്റ്റമറുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് നമുക്ക് കുറച്ച് കസ്റ്റമേഴ്സുണ്ട്. സ്റ്റിച്ചിങ് അവൈലബിൾ ആയതുകൊണ്ട് എല്ലാവരും വരും, എടുക്കും, പിന്നെ എടുക്കും.
വെഡിങ്ങിന്റെ എല്ലാ സ്റ്റിച്ചിങ് ഉണ്ടോ അവിടെ?
വെഡിങ് നമ്മൾ ബീഡ്സ് വർക്കും ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മെയിൻലി അൺസ്റ്റിച്ചഡ് മെറ്റീരിയലാണ്. സ്റ്റിച്ചിങ് ഉള്ളതുകൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് അങ്ങനത്തെ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസാണ് കൂടുതലുള്ളത്.
അപ്പൊ അങ്ങനെ ഒരു പാഷനുള്ള ഒരാള് ചെടി എങ്ങനെയാണ്?
എനിക്ക് നല്ലൊരു കളക്ഷനുണ്ട്. orchid വീട്ടിൽ നല്ലൊരു കളക്ഷനുണ്ട്. അത് നല്ലതായിട്ട് കെയറിങ് എപ്പോഴും ഞാൻ എൻഗേജ്ഡ് ആണല്ലോ, എന്നാലും കെയറിങ് എല്ലാ ആഴ്ചയിലും സ്പ്രേ ചെയ്ത് മെഡിസിൻ ഒക്കെ കൊടുക്കാറുണ്ട്.
അതിന്റെ കെയറിങ് ഒക്കെ എങ്ങനെയാ?
പിന്നെ നമ്മൾ ഒരു ആത്മസംതൃപ്തിയാണിത് കാണുമ്പോൾ, പൂത്ത് നിൽക്കുന്നത് കാണുമ്പോൾ.
നമുക്ക് ഈ ജോലി ഉള്ളവർക്കൊക്കെ വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് അല്ലേ orchid?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. എല്ലാവരും പറയും orchid കെയർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയും. പക്ഷേ എന്നെ സംബന്ധിച്ചോളം ഞാൻ നല്ലതായിട്ട്, ഒത്തിരി വലിയ കെയറിങ് ഒന്നും ഞാൻ കൊടുക്കുന്നില്ല. പക്ഷേ അത്യാവശ്യം എല്ലാം നല്ല ഫ്ലവറിങ് ഉണ്ട്.
ഇവിടെ വന്ന് പ്ലാന്റ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടം പോലെ പ്ലാന്റ് ഉണ്ട്. നല്ല കളക്ഷനാണ്. പിന്നെ അഫോർഡബിൾ റേറ്റാണ്. നല്ല കളക്ഷനുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഇനിയും പറയാം, തീർച്ചയായിട്ടും വരാൻ പറയാം.
അപ്പൊ കണ്ടോ, നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. ഇങ്ങനെ പുറത്തുനിന്നൊക്കെ കസ്റ്റമർ വന്നിട്ട് നമ്മുടെ ചെടി നല്ലതാണെന്ന് പറയുന്നതാണ് നമുക്ക് സന്തോഷം.
തീർച്ചയായിട്ടും. അതെ, thank you.
അപ്പൊ എല്ലാവർക്കും.